ഗംഭീരമായ ഈ സമ്മേളനത്തിൽ ആശംസ അർപ്പിക്കുന്നതിനായി പൂർവ്വ അധ്യാപക പ്രതിനിധിയായ ശ്രീ റെജി K മാത്യുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അഭിവന്ദ്യ തിരുമേനി, ബഹുമാനപ്പെട്ട ദിനേശ് പാറക്കടവിലച്ചൻ, ബഹുമാനപ്പെട്ട വർഗീസ് ചാക്കോ അച്ഛൻ, ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ജേക്കബ് എബ്രഹാം സാർ, ബഹുമാനപ്പെട്ട മനോജ് സാർ, പ്രിയപ്പെട്ട സാലി, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ആദരണീയരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, Vennikulam Saint Behanan's Higher Secondary School സ്കൂളിൻ്റെ നൂറ്റി പത്താമത് വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു സ്കൂളിൻ്റെ വാർഷികം അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ വാർഷികം അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജന്മദിനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അളവറ്റ നന്മയ്ക്ക് അല്ലെങ്കിൽ ദൈവം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന കൃപയ്ക്ക് നന്ദി പറയാനുള്ള അവസരം, അതോടൊപ്പം തന്നെ ഒഴിവാക്കാവുന്ന എന്തെങ്കിലും വീഴ്ചകൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു ഉണ്ടായി എങ്കിൽ അതൊക്കെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു തീരുമാനം, ഇതൊക്കെയാണ് ഒരു വാർഷിക ആഘോഷം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ Vennikulam Saint Behanan's Higher Secondary School സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ കൃപകൾക്ക് നന്ദി പറയാൻ ഏറ്റവും അനുയോജ്യമായ ഒരു വിദ്യാലയമാണ് Vennikulam Saint Behanan's Higher Secondary School. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായിട്ട്, അതായത് രണ്ടായിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു എം ഡി കോർപ്പറേറ്റ് മാനേജ്മെന്റിൽ ഒരു അധ്യാപകനായി വന്ന ശേഷം രണ്ടായിരം വരെ എൻ്റെ വീടിനടുത്തുള്ള ഏറ്റവും അടുത്തുള്ള സ്കൂൾ എന്നുള്ള നിലയിലും അതിനെക്കുറിച്ചുള്ള കേട്ടറിവുകളും, രണ്ടായിരത്തിൽ ഞാനിവിടെ ഒരു അധ്യാപകനായി വന്ന് രണ്ടായിരത്തി പതിനേഴ് വരെ ഇവിടുത്തെ അധ്യാപകനായും അതിനുശേഷം ഇവിടുത്തെ ഒരു പൂർവ്വ അധ്യാപകനായും ഇതിൻ്റെ വളർച്ച കാണാനായിട്ട് ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. വെണ്ണിക്കുളം ഉപജില്ലയിലെ ഏറ്റവും നല്ല വിദ്യാലയമായിരുന്നു. അതിനുശേഷം പത്തനംതിട്ട ജില്ലയിലെ മികച്ച വിദ്യാലയങ്ങളിലൊന്ന്, സമീപ ജില്ലകളിലും സംസ്ഥാനമൊട്ടാകെയും അറിയുന്ന ഒരു വിദ്യാലയമായി ഇതിൻ്റെ വളർച്ച കാണാനായിട്ട് എനിക്ക് ഭാഗ്യം സിദ്ധിച്ചു.
ഒരു വിദ്യാലയം അല്ലെങ്കിൽ ഒരു സ്കൂളെന്ന് പറയുന്നത് ഇവിടെ മുൻപ് പറഞ്ഞതുപോലെ എത്തുന്ന കുട്ടികളുടെ സമഗ്ര വികാസത്തിന് വേണ്ടി ഓൾറൗണ്ട് ഡെവലപ്മെന്റ് അർത്ഥമാക്കിക്കൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കുന്ന അതിനുള്ള ഒരു ഇടമായിട്ട് മാറണം. നമുക്കത് ഈ സ്കൂളിൽ നിന്നും അത് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്. പത്തനംതിട്ട ജില്ലയിലെ സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന വിദ്യാലയം കഴിഞ്ഞ കുറേ കാലമായി തുടർച്ചയായിട്ടൊരു വിദ്യാലയമാണ്. എന്നാൽ ആ വിദ്യാലയം കായികമേളയിലോ ജില്ലാ കായികമേളയിലോ ശാസ്ത്രമേളയിലോ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ പഠന നിലവാരത്തിലോ ഡിസിപ്ലിനിലോ അച്ചടക്കത്തിലോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യത്തിലോ ഒക്കെ ഒരു റാങ്കിങ് ഏർപ്പെടുത്തിയാൽ ആദ്യത്തെ ഒരു ഇരുപത്തിയഞ്ചിനുള്ളിൽ പോലും വരാൻ സാധ്യതയില്ല. ഈ പത്തനംതിട്ട ജില്ലയിലെ കായികമേളയിൽ ഒന്നാം സ്ഥാനത്ത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂള് നമുക്കടുത്തുള്ള ഒരു സ്കൂളാണ്. എന്നാൽ ഈ പറഞ്ഞ മേഖലകളിലൊക്കെ ഈ വിദ്യാലയം ആദ്യത്തെ ഒരു പത്തിനുള്ളിൽ പോലും എത്താൻ സാധ്യതയില്ല. എന്നാൽ Vennikulam Saint Behanans Higher Secondary School പരിശോധിച്ചാൽ, അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ, ജില്ലാതലത്തിൽ നടക്കുന്ന കലാമേളയിലായാലും കായികമേളയിലായാലും ശാസ്ത്രമേളയിലായാലും പഠിക്കുന്ന കുട്ടികളുടെ അച്ചടക്കത്തിൻ്റെ നിലവാരത്തിലായാലും സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യത്തിൻ്റെ ഒരു റാങ്കിങ് ഏർപ്പെടുത്തിയാൽ അതിലായാലും ആദ്യത്തെ അഞ്ചിനുള്ളിൽ എപ്പോഴും നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്. അപ്പോൾ ഒരു സ്കൂളിൻ്റെ ഉദ്ദേശം ലക്ഷ്യം സാധ്യമാക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഇടമാണ് Vennikulam Saint Behanans Higher Secondary School എന്ന് നമുക്ക് തർക്കമില്ലാതെ പറയാൻ കഴിയും. സ്കൂളിൻ്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിലെല്ലാം സ്കൂളിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. ഈ വർഷം ഇവിടെ നിന്ന് മൂന്ന് ബെഹനാൻസ് കുടുംബത്തിലെ മൂന്ന് അംഗങ്ങൾ പടിയിറങ്ങുകയാണ്. ആദ്യത്തേത് സ്കൂളിൻ്റെ ഒന്നാമൻ, സ്കൂളിൻ്റെ അമരക്കാരൻ, സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട ജേക്കബ് എബ്രഹാം സാറാണ്. എല്ലാവരും പറഞ്ഞതുപോലെ, ബഹുമാനപ്പെട്ട ദിനേശ് അച്ഛൻ പറഞ്ഞതുപോലെ, ആ പക്ഷിയുടെ സ്വഭാവം, ഒരു ഭാരമില്ലായ്മ, ആ വെയിറ്റ് ഇല്ലായ്മയാണ് ബഹുമാനപ്പെട്ട ജേക്കബ് എബ്രഹാം സാറിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. പല അവസരങ്ങളിൽ അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ അക്ഷോഭ്യനായി ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഏറ്റവും ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത് നമ്മുടെ ഈ സ്കൂൾ പോലെ സെന്റ് ബെഹനാൻ സ്കൂൾ പോലുള്ള സ്കൂളിൽ ഇവിടെ പത്താം സ്റ്റാൻഡേർഡിൽ ഇരുന്നൂറ്റി അൻപതോളം കുട്ടികൾ പഠിക്കുന്നു. പക്ഷേ ഹയർ സെക്കൻഡറി ഇവിടെ അഡ്മിഷൻ ലഭിക്കുന്നത് ഇരുന്നൂറിൽ താഴെയുള്ള കുട്ടികൾക്ക്, നൂറ്റി അറുപത് നൂറ്റി എഴുപത് കുട്ടികൾക്ക് മാത്രമാണ്. ഈ school admission, higher secondary admission നടക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ വളരെ മാനസിക സമ്മർദ്ദത്തിലായിരിക്കും എല്ലാ പ്രിൻസിപ്പൽമാരും. സാറ് പക്ഷേ വളരെ അക്ഷോഭ്യനായിട്ട് ഇതൊക്കെ എന്ത് എന്നുള്ളൊരു ഭാവത്തിൽ ചിരിച്ചുകൊണ്ട് സമയുക്തതയോട് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നത് ഞാൻ പല പ്രാവശ്യം അത്ഭുതത്തോട് കണ്ടിട്ടുണ്ട്. ഞാൻ സാറിനെ കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ കോട്ടയത്ത് എം ഡി സെമിനാരി സ്കൂളിൽ എത്തിയപ്പോഴാണ്. അവിടുത്തെ എൻ്റെ സഹപ്രവർത്തകരൊക്കെ പറഞ്ഞു, ബഹുമാനപ്പെട്ട മണ്ണും സാറിനെ നമുക്ക് കൊണ്ടുവരണം, ഈ സ്കൂളിൻ്റെ മുഖച്ഛായ മാറ്റാൻ കഴിവുള്ള ആളാണ്. അന്നെനിക്ക് വ്യക്തമായി അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ല. അന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഇതാ ആരാണ് ഈ അതിമാനുഷ്യൻ, അമാനുഷ്യ കഴിവുള്ള ആള്, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളൊരു അത്ഭുതഭാവം എനിക്കുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ട് വന്ന ശേഷമാണ് കൂടുതൽ പരിചയപ്പെടാനും അടുക്കാനും ഇടയായത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി വന്നിരിക്കുകയാണ്. ഈ സമീപകാലത്തായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിക്കുക എന്ന് പറയുന്ന വാക്ക് പറയാൻ എളുപ്പമാണ്, കേൾക്കാൻ നല്ല സുഖമുള്ളതുമാണ്. എന്നാൽ അത് പ്രാവർത്തികമാക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. അക്ഷരാർത്ഥത്തിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ജേക്കബ് എബ്രഹാം സാർ. ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പൽ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളും അവിടുത്തെ അധ്യാപകരുടെയും കാര്യങ്ങൾ മാത്രം പരിഗണിച്ചാൽ മതിയാവും. സ്കൂളിന്റെ ഓൾറൗണ്ട് സൂപ്പർവിഷൻ കൂടെ നോക്കിയാൽ മതിയാവും. സാർ അങ്ങനെയല്ല. ഇവിടുത്തെ അഞ്ചാം ക്ലാസ് മുതൽ യു പി ക്ലാസ്സുകൾ മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ എല്ലാ കാര്യങ്ങളും ഈ വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ അധ്യാപകരുടെയും അനധ്യാപകരുടെയും കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ജേക്കബ് എബ്രഹാം സാർ. സാറ് ചേർത്ത് പിടിക്കുന്നതിൻ്റെ വലിയ ഉദാത്ത മാതൃകയായിട്ട് നമ്മുടെ അടുത്ത് തന്നെ എല്ലാവരും പറഞ്ഞ പോലെ കോടികൾ മുടക്കി സ്ഥലം വാങ്ങി കോടികൾ മുടക്കി കെട്ടിടം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ ഇരിക്കുന്നത് പോലെ ആ നിലവാരത്തിലുള്ള ക്ലാസ് റൂംസ് ഇവിടുത്തെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും ലഭിക്കണം എന്നുള്ള ഒരു വിശാല കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് സാർ അവിടെ ആ ഇത് ആ ഉദ്യമത്തിന് മുതിർന്നത്. സാറിന് മാനേജ്മെന്റിന് നൂറ് ശതമാനം വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഈ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ നടത്തിയിരിക്കുന്നുള്ളത് നമുക്കറിയാൻ കഴിയും.
മനസ്സ് വെച്ചാൽ സാറ് ജോലി ചെയ്തിരുന്ന വാകത്താനം ജെ എം എച്ച് എസിലോ അല്ലെങ്കിൽ കോട്ടയം ഡി സെമിനാരി സ്കൂളിലോ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്യാമായിരുന്നു. പക്ഷെ സാർ ഇവിടെ എത്തിയപ്പോൾ ഇതിൻ്റെ നന്മകളും മഹത്വവും മനസ്സിലാക്കി സാർ ഇവിടെ തന്നെ തുടരുകയായി. സർവീസിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന ബഹുമാനപ്പെട്ട ജേക്കബ് എബ്രഹാം സാറിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. സഭയുടെ ഉന്നതമായ പല പദവികളും വഹിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിയും. സഭാ നേതൃത്വമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ്. സാറിന് എല്ലാവിധ നന്മകളും നേരുകയാണ്. ബഹുമാനപ്പെട്ട മനോജ് സാർ ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. രണ്ടായിരത്തി നാലിലാണ് ഞാൻ മനോജ് സാറിനെ പരിചയപ്പെടുന്നത്. അന്ന് മുതൽ ഇതുവരെ ഈ സ്കൂളിൻ്റെ സ്കൂളിൽ നിന്നുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മനോജ് സാർ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒരു മികച്ച അധ്യാപകൻ, കുട്ടികൾ സ്നേഹിക്കുന്ന കുട്ടികളെ സ്നേഹിക്കുന്ന ഒരു മികച്ച അധ്യാപകൻ, ആഴത്തിലുള്ള വായനയുള്ള വ്യക്തി, വലിയ സഞ്ചാരപ്രിയൻ എല്ലാമാണ് മനോജ് സാർ. മനോജ് സാറിനുള്ള സൗഹൃദവും വ്യക്തിബന്ധങ്ങളുമാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്. ഒരു വ്യക്തിക്ക് സൗഹൃദം സൗഹൃദത്തിനിപ്പം പുതിയ തലങ്ങളാണ്. ഓരോ സ്ഥാപനത്തിലും ചെല്ലുമ്പോൾ അവിടെ സുഹൃത്തുക്കൾ, അവിടെ നിന്ന് മാറ്റപ്പെടുമ്പോൾ ആ സുഹൃത്തുക്കളെ അവിടെ ഉപേക്ഷിച്ച് പുതിയ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പുതിയ സുഹൃത്തുക്കളാണ്. എന്നാൽ മനോജ് സാറിന് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് എൻ്റെ സുഹൃത്താണ്. മനോജ് സാറിനുള്ള സുഹൃത്തുക്കളൊക്കെ അതുപോലെയാണ്. അങ്ങനെ സൗഹൃദം നിലനിർത്തണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകേണ്ടതായിട്ട് വരും. നമ്മുടെ കുറേ സ്വകാര്യമായിട്ടുള്ള സമയങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികമായ ചില കാര്യങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ള മനസ്സുണ്ടാവണം സൗഹൃദം നിലനിൽക്കണമെങ്കിൽ. അദ്ദേഹത്തിന്റെ സൗഹൃദം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മറ്റു സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ഈ വിദ്യാലയത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അദ്ദേഹത്തിനൊരു പ്രത്യയശാസ്ത്ര വിശ്വാസമുണ്ട്, പക്ഷെ അതിലുപരിയായിട്ടുള്ള വ്യക്തിബന്ധങ്ങളാണ് ഈ നാട്ടിൽ അദ്ദേഹത്തിനുള്ളത്. പുത്തൻകാവിൽ ജനിച്ചു വളർന്ന മനോജ് സാറ് അവിടെയും ബന്ധങ്ങൾ ശക്തമായിട്ടുണ്ട്. അതിലുപരിയായ ബന്ധം വെണ്ണിക്കുളത്തുണ്ട്. പൂർവ വിദ്യാർത്ഥികൾ, ഇവിടുത്തെ രക്ഷകർത്താക്കൾ, ഇവിടുത്തെ മത സാമുദായിക സംഘടനാ നേതാക്കളുമായിട്ടൊക്കെ സാറിന് അടുത്ത ബന്ധമുണ്ട്. അതൊക്കെ സാറിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്. സാധാരണഗതിയിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ കരുതി വെക്കുകയാണ്. മനോജ് സാർ പക്ഷെങ്കിൽ ഈ സ്കൂളിന്റെ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്തിനൊരു ആവശ്യമായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വാധീനങ്ങളൊക്കെ അദ്ദേഹം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള ഉപയോഗിച്ച ചരിത്രങ്ങളൊക്കെ എനിക്കറിയാം. എല്ലാവരും അത് ഓർക്കണമെന്നില്ല എങ്കിലും സാർ ആ കർമ്മം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
സാറിൻ്റെ റിട്ടയർമെൻറ്റ് വേളയിൽ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. പ്രിയപ്പെട്ട സാലി ഈ വർഷം പടിയിറങ്ങുകയാണ്. ഇതിനു മുമ്പ് പറഞ്ഞതുപോലൊക്കെ തന്നെ, ബഹുമാനപ്പെട്ട രജനി ടീച്ചർ പറഞ്ഞതുപോലെ, വേറൊരു തലത്തിൽ പറഞ്ഞാൽ ഈ സ്കൂളിലെ സർവ്വവ്യാപിയാണ്, എല്ലാ മേഖലയിലും. ഓഫീസിലാണ് ജോലിയെങ്കിലും അതിലുപരിയായിട്ടുള്ള ആത്മാർത്ഥതയോടുകൂടി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പലിന് വേണ്ട ഉപദേശങ്ങളും സാലി നൽകും, ഹെഡ് മിസ്ട്രസിന് വേണ്ട ഉപദേശവും നൽകും, ഓഫീസിലിരിക്കുന്ന മോൻസിക്കും വേണ്ട ഉപദേശങ്ങൾ സാലി നൽകും. ഇത് അവരുടെ സ്വാതന്ത്ര്യം കൈകടത്തുന്നതല്ല. സാലിക്ക് പക്ഷെ അത് മാറി നിൽക്കാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മുടേതെന്ന് കരുതി അതിനോടുള്ള അഭിപ്രായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജന്മം കൊണ്ട് കുണ്ടറക്കാരിയാണെങ്കിലും കല്യാണം കഴിച്ചെത്തിയിരിക്കുന്ന എരുമേലിയാണെങ്കിലും ഇപ്പം സാലി ഒരു വെണ്ണിക്കുളംകാരിയാണ്. അങ്ങനെ എല്ലാവരുടെയും കൂട്ടുകാരിയായി നമ്മുടെ നാട്ടുകാരിയായി പടിയിറങ്ങുന്ന ബഹുമാനപ്പെട്ട സാലിക്ക് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ആശംസ അറിയിച്ച റെജി കെ മാത്യു സാറിനോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.